അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ഒൻപതാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ നിർത്തലാക്കുന്നുവെന്നാരോപിച്ച് സ്കൂളിൽ രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെയും പ്രതിഷേധം. അപ്രതീക്ഷിതമായി ഡിവിഷൻ നിർത്തലാക്കാൻ തീരുമാനിച്ചാൽ വിദ്യാർത്ഥികളുടെ പഠനം അവതാളത്തിലാകുമെന്നാരോപിച്ചായിരുന്നു പ്രധാന അധ്യാപികയുടെ ഓഫീസിൽ പ്രതിഷേധം നടന്നത്. പിന്നീട് പോലീസ് എത്തി പ്രതിഷേധക്കാരെ മാറ്റി. ഡിവിഷന്റെ പ്രവർത്തനം തുടരാമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചതോടെ പ്രതിഷേധം അവസാനിപ്പിച്ചു.
അടിമാലി സർക്കാർ ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസിന്റെ ഭാഗമായ സി ഡിവിഷൻ നിർത്തലാക്കാൻ പോകുന്നുവെന്ന് ആരോപിച്ചായിരുന്നു ഇന്ന് രാവിലെ രക്ഷിതാക്കളും ഇടത് വലത് യുവജന സംഘടനകളും പ്രതിഷേധവുമായി എത്തിയത്. ഇംഗ്ലീഷ് മീഡിയമായാണ് ഒൻപതാം ക്ലാസ്സിലെ സി ഡിവിഷൻ പ്രവർത്തിച്ചു വന്നിരുന്നത്. അപ്രതീക്ഷിതമായി ഡിവിഷൻ നിർത്തലാക്കാൻ തീരുമാനിച്ചാൽ വിദ്യാർത്ഥികളുടെ പഠനം അവതാളത്തിലാകുമെന്ന് സ്കൂളിലേക്ക് പ്രതിഷേധവുമായി എത്തിയ രക്ഷിതാക്കൾ ആരോപിക്കുന്നു.
ഇവിടെ ഒന്നാം ക്ലാസ് മുതൽ എട്ട് വരെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചാണ് എൻ്റെ മോനിവിടെ. അപ്പൊ അവർ പറയണത് ഈ വർഷം ഒമ്പതാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് മീഡിയം ഉണ്ടാവില്ല, നിങ്ങൾ കുട്ടികളെ ഒന്നിലും മലയാളം മീഡിയത്തിൽ ഇരുത്തുക, അതല്ലെങ്കിൽ ഏ, എവിടെയെങ്കിലും ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലേക്ക് മാറ്റിക്കൊള്ളാനാണ് പറയണേ. ഈ അവ- അതായത് സ്കൂൾ തുറക്കണമെങ്കിൽ രണ്ട് ദിവസം മുമ്പാണ് ഈ കാര്യം ഞങ്ങളോട് പറയണത്. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ട് മാറ്റും? അപ്പൊ അടുത്ത സ്കൂളുകളിലൊക്കെ അന്വേഷിച്ചപ്പോൾ അവിടെ ഒന്നും കുട്ടികളെ എടുക്കുന്നില്ല, എല്ലായിടത്തും ഫില്ലായി.
സി ഡിവിഷൻ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് പ്രഥമ അധ്യാപികയുടെ ഓഫീസിൽ പ്രതിഷേധം നടന്നു. പ്രതിഷേധം തുടർന്നതോടെ പോലീസ് സ്ഥലത്തെത്തി ഓഫീസിൽ നിന്നും പ്രതിഷേധക്കാരെ മാറ്റി. ഡിവിഷന്റെ പ്രവർത്തനം തുടരാമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചതോടെ പ്രതിഷേധം അവസാനിപ്പിച്ചു. ഡിവിഷന്റെ പ്രവർത്തനത്തിനായി സ്പെഷ്യൽ ഓർഡർ വഴി അധ്യാപകരെ നിയമിച്ച് പ്രശ്നപരിഹാരം കാണാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സ്കൂൾ പ്രഥമ അധ്യാപിക പറഞ്ഞു.
അധ്യാപകരെ സ്പെഷ്യൽ ഓർഡർ വഴി നിയമിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. സി ഡിവിഷൻ ഇല്ല ഇവിടെ, രണ്ട് ഡിവിഷനേ ഉള്ളൂ. ഈ ഓർഡർ പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, സി ഡിവിഷൻ എന്ന് പറയുന്ന ഡിവിഷൻ ഇവിടെ ഇല്ല. നമുക്ക് എട്ട് എ ബി സി, ഒമ്പത് എ ബി, പത്ത് എ ബി മാത്രമേ ഉള്ളൂ. നമ്മൾ സൗകര്യാർത്ഥം ഈ കുട്ടികൾക്ക് വേണ്ടി എ ബി സി ഒമ്പതിൽ പത്തിൽ എ ബി സി ആയിട്ട് സൗകര്യാർത്ഥം കുട്ടികൾക്ക് വേണ്ടി.
സ്കൂളിൽ ഒൻപതാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ തുടരുവാൻ വേണ്ടുന്ന ഇടപെടൽ നടത്തുമെന്ന് പ്രശ്നപരിഹാരത്തിനായി സ്കൂൾ അധികൃതരുമായി ചർച്ച നടത്തിയ ശേഷം അടിമാലി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman C D Shaji പറഞ്ഞു.
ഡിവിഷൻ നിർത്തലാക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഒരു കുട്ടി എങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് സ്കൂൾ അധികൃതർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. തീർച്ചയായും അത് പാലിക്കപ്പെടും.
പ്രതിഷേധം അവസാനിച്ച ശേഷം സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. അടിമാലിയുടെ സമീപ മേഖലകളിൽ നിന്നടക്കം തോട്ടം മേഖലകളിൽ നിന്നും ആദിവാസി ഇടങ്ങളിൽ നിന്നുമൊക്കെയുള്ള വിദ്യാർത്ഥികൾ പഠനത്തിനായി പ്രധാനമായി ആശ്രയിക്കുന്ന വിദ്യാലയമാണ് അടിമാലി സർക്കാർ high school. News bureau, Adimali.